അങ്ങനെ നേരം വെളുത്തു വരുന്ന സമയത്ത് 6 മണി കഴിഞ്ഞ് ആവണീശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കോയമ്പത്തൂരിനെ ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് അവിടെയാണ് മീറ്റിംഗ് ഉള്ളത്. തുടർന്ന് കൊല്ലത്ത് നിന്നും കോയമ്പത്തൂർ ട്രെയിനിൽ യാത്ര തുടരണം. ഞാൻ ചിന്തിക്കുകയായിരുന്നു, റെയിൽവേയുടെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്ത് ഇന്ത്യൻ റെയിൽവേ തന്നെ വിദേശത്ത് ചെയ്തിരിക്കുന്ന പോലെ ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ. ഇപ്പം ഈ പുറത്തെ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അപ്പം വിദേശത്ത് ചെയ്തിരിക്കുന്ന പോലെ ഗാർഡൻസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ എത്ര സുന്ദരമായിരിക്കും സൈഡിലെ കാഴ്ചകൾ. അത് അനേക ടൂറിസ്റ്റുകളെ നമ്മുടെ ദേശത്തേക്ക് വരാൻ കാരണമായി തീരുകയില്ലേ? ആഫ്രിക്ക പോലുള്ള രാജ്യങ്ങൾക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് നമുക്കായിക്കൂടാ? ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആഫ്രിക്കയിലേക്ക് പോലും ടൂറിസ്റ്റുകൾ എത്തപ്പെടാനായിട്ടുള്ള കാരണം അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ വൃത്തിയോടും വളരെ ക്ലീനായിട്ടൊക്കെ പല സ്ഥലങ്ങളും അവർ ആ നിലയിൽ ചിട്ടപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അങ്ങനെ മെച്ചപ്പെടുത്തിയത് കൊണ്ട് മാത്രമാണ് ആഫ്രിക്കൻ ദേശങ്ങളിൽ പോലും ധാരാളം ടൂറിസ്റ്റുകൾ, പ്രത്യേകിച്ച് യൂറോപ്യൻസ് പോലും എത്തിക്കൊണ്ടിരിക്കുന്നത്. വികസിച്ചിട്ടുള്ള ദേശങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ ലോക മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു. ലോക മഹാത്ഭുതങ്ങൾ സൃഷ്ടിച്ചാണ് അനേക ദേശങ്ങളിലേക്ക് ടൂറിസ്റ്റുകളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലും UK-യിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ചൈനയിലും ഓസ്ട്രേലിയ, ഇതൊക്കെ ഇതിന് ഉത്തമ ഉദാഹരണങ്ങളാണ്. മനുഷ്യനിർമ്മിതികളും പ്രകൃതി ഭംഗിയും ഒത്തുചേരുമ്പോൾ, ഇത് രണ്ട് കാര്യങ്ങൾ ഒത്തുചേരുമ്പോൾ കാഴ്ചകൾ അങ്ങേയറ്റം വിസ്മയമാകുകയാണ്, അത്ഭുതമായി മാറുകയാണ്, സുന്ദരമായി മാറുകയാണ്. ഈ നിലകളിൽ നമ്മുടെ ദേശത്തെ രൂപപ്പെടുത്തിയെടുത്താൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ധാരാളം പേർ എത്തും എന്നത് തീർച്ചയായ കാര്യമാണ്. നമ്മുടെ നാട്ടിലെ നെൽവയലുകളും ചതുപ്പ് നിലങ്ങളും കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ട്രെയിനിൽ നിന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്തെല്ലാം നല്ല സാഹചര്യങ്ങൾ ആണ് ഉള്ളത്, അത് നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ഇവിടെ എവിടെ നമ്മളൊക്കെ എത്തിച്ചേരുമായിരുന്നു. ലോകത്തിലെ തന്നെ മികച്ച ദേശമായിട്ട് നമ്മുടെ നാട് മാറേണ്ടതായിരുന്നു.
ഇവിടുത്തെ എൻ്റെ അത്ര പോലും അടിസ്ഥാന സൗകര്യങ്ങളിൽ പോൽ ഇല്ലാത്ത നാട്ടിൽ പോലും അവിടുത്തെ ഗവൺമെൻറ് അത്യത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു, ഉയർന്ന നിലവാരത്തിൽ എത്തുന്നു, ലോക ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. അപ്പം ഞാൻ ഈ യാത്രയിലൊക്കെ ഇന്ത്യക്ക് പുറത്തുള്ള അനേക സ്ഥലങ്ങളിലെ വിശേഷങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്നുണ്ട്. അങ്ങനെ ഒരു ദ്വീപിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഇനി പറയാനായിട്ട് പോകുന്നത്. ഫിജി ഐലൻഡ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ ദേശത്തേക്ക് പോയിട്ടുള്ളവർക്കറിയാം. നാല് ചുറ്റുവട്ടവും കടലാണ്, മറ്റ് റിസോഴ്സസ് ഒന്നും അവിടെയില്ല. ഈ ഫിജി എന്ന് പറഞ്ഞ ഐലൻഡ് തെക്കൻ ശാന്ത സമുദ്രത്തിലെ ഒരു ദ്വീപ് രാജ്യമാണ്. 322 ദ്വീപുകൾ അടങ്ങുന്ന ഒരു ദ്വീപ സമൂഹമാണ് ഈ രാജ്യം. ടോങ്കയുടെ പടിഞ്ഞാറും ടുവാലുവിൻ്റെ തെക്കുമാണ് ഇതിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത്. ഹവായിൽ നിന്നും ന്യൂസിലൻഡിനും ഇടയ്ക്ക് രണ്ടിൽ മൂന്ന് ഭാഗം അകലെയായിട്ട് ഫിജി ദ്വീപ സമൂഹം കിടക്കുകയാണ്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം ഫിജി വാട്ടർ. ആ ദേശത്ത് പോയിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഫ്ലൈറ്റ് യാത്ര ചെയ്തിട്ടൊക്കെ ഉള്ളവർക്കറിയാം, ഫിജി വാട്ടർ എന്ന് പറഞ്ഞ് വളരെ ഫേമസ് ആയിട്ടുള്ള വാട്ടർ, കുപ്പിക്കകത്ത് കിട്ടുന്ന ജലമെന്ന് പറയുന്നത് അവിടുത്തെ വലിയ വലിയ ഹോട്ടൽസിലുണ്ട്, കിട്ടും, ഫ്ലൈറ്റിലൊക്കെ അത് സർവീസ് ചെയ്യുന്നുണ്ട്. ആ വെള്ളം എങ്ങനെ എടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ കടൽ വെള്ളം ശുദ്ധീകരിച്ചാണ് എടുക്കുന്നത്. നമുക്ക് കടൽ വെള്ളം ശുദ്ധീകരിച്ച് അത് നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്ത് ഹോട്ടൽസിലേക്ക്, അതുപോലെ തന്നെ എയർ കമ്പനികളിലേക്ക്, ഫ്ലൈറ്റ് കമ്പനികൾക്കൊക്കെ അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയാണ്. അത് നിമിത്തമായിട്ട് കോടിക്കണക്കിന് റവന്യൂ ആണ് ആ ദേശത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വച്ച് നോക്കുമ്പോൾ നമുക്ക് പ്രകൃതി കനിഞ്ഞ് എത്രയോ എത്ര എത്ര സുന്ദരമായ കാലാവസ്ഥയും എല്ലാമാണ് നമുക്ക് നൽകി തന്നിരിക്കുന്നത്. ശുദ്ധജലമാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. അതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്തിയാൽ എത്രമാത്രം സാമ്പത്തിക ഭദ്രതയാണ് ഉണ്ടാകാനായിട്ട് പോകുന്നത് എന്നല്ല ഞാൻ ഈ യാത്രകളിൽ ചിന്തിക്കുന്നുണ്ടായിരുന്നു. അങ്ങ് അകലെ കൂടി വാഹനങ്ങളൊക്കെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ യാത്ര ചെയ്ത് നെടുമ്പാശ്ശേരി അടുത്തിരിക്കുകയാണ്. പുറത്ത് നിരവധി സോളാർ പാനൽ വെച്ചിരിക്കുന്ന കാഴ്ചകൾ, ഇങ്ങനെയുള്ള പുതിയ പുതിയ ആശയങ്ങൾ. സോളാർ പാനൽ കൊണ്ട് എയർപോർട്ട് മുഴുവനും വൈദ്യുതീകരിച്ചിരിക്കുകയാണ്. അങ്ങനെ പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് വരും നാളുകളിൽ അല്ലെങ്കിൽ ഈ നാളുകളിലൊക്കെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
അവിടവും പിന്നിട്ട് നെൽവയലുകളുടെ മനോഹാരിത കാണാനായിട്ട് തുടങ്ങി. നമ്മുടെ കേരളം എത്ര മനോഹരമാണ്, എത്ര സുന്ദരമാണ്, വളരെ ഭംഗിയാണ് കാണാൻ. അങ്ങനെ ഉച്ച കഴിഞ്ഞ സമയത്ത് പാലക്കാട് എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് മലമ്പ്രദേശം, പർവ്വതനിരകൾ നിരവധി കാണാൻ കഴിയും, വളരെ സുന്ദരമായ കാഴ്ചകൾ. അങ്ങനെ ഓടി ഓടി ഷോളയാറ് എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി കാടിന്റെ സൈഡിലൂടെ യാത്ര ചെയ്ത് തമിഴ്നാട്ടിലേക്ക്, അങ്ങനെ അതിന്റെ സൈഡിലൂടെ യാത്ര ചെയ്ത് തമിഴ്നാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം 4 മണിയായപ്പോഴാണ് കോയമ്പത്തൂരിൽ എത്തിച്ചേർന്നത്. അതായത് 400 കിലോമീറ്റർ താഴെ ഉള്ളൂ ഈ യാത്രയെന്ന് പറയുന്നത്. അങ്ങനെ അവിടം വരെ എത്തിച്ചേരാൻ വേണ്ടി എനിക്ക് നഷ്ടപ്പെട്ടത് 10 മണിക്കൂർ. ആവണീശ്വരത്ത് നിന്ന് കോയമ്പത്തൂർ വരെ 10 മണിക്കൂർ എടുത്തു ട്രെയിനിൽ. 400 കിലോമീറ്റർ താഴെയുള്ളൂ. എന്നാൽ ഈ യാത്ര യൂറോപ്പിന്റെ ദേശത്തായിരുന്നെങ്കിൽ 2 മണിക്കൂർ മാത്രം മതിയാകും. ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് നമ്മുടെ ദേശം മറ്റുള്ള ദേശത്തെ പോലെ വികസനം ഉണ്ടാകാതെ ഇരുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് വിദേശ രാജ്യത്ത് കിട്ടുന്ന പോലുള്ള സർവീസുകൾ ഒക്കെ കിട്ടാതെ ഇരിക്കുന്നത്? ആ സുഖ സൗകര്യങ്ങൾ എന്തുകൊണ്ട് ലഭിച്ചില്ല? കാരണം ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ ഉണ്ടാകാതെ പോയതാണ് ഇതിന്റെ എല്ലാം മെയിൻ റീസൺ എന്ന് പറയുന്നത്. ദീർഘവീക്ഷണമുള്ള ഭരണാധികാരികൾ ഉണ്ടായിരുന്നുവെങ്കിൽ നല്ല സർവീസുകൾ നമുക്ക് ലഭിച്ചേനെ. നിങ്ങൾക്കറിയാമോ, യൂറോപ്പിൽ മികച്ച ട്രെയിൻ സർവീസ് ധാരാളമുണ്ട്. അവിടെ പോയിട്ടുള്ളവർക്കറിയാം, മിക്കതും പ്രൈവറ്റ് കമ്പനികളാണ് ഈ സർവീസുകളൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു ദിവസം തന്നെ 3-ഉം 4-ഉം രാജ്യങ്ങൾ ഇതുപോലുള്ള സ്പീഡ് ട്രെയിൻ കവർ ചെയ്യുന്നുണ്ട്. യാത്ര ചെയ്ത് 2000 കിലോമീറ്ററൊക്കെ ഒറ്റ ദിവസം 3-ഉം 4-ഉം രാജ്യങ്ങൾ കവർ ചെയ്ത് പോകുന്ന ട്രെയിനുകളുണ്ട്. ഇന്ത്യയിലും നമ്മുടെ ദേശത്തും, നമ്മുടെ ദേശത്ത് ഇത് വരണ്ടേ? ഈ പ്രൈവറ്റൈസേഷൻ കൊണ്ടുവന്നാൽ മാത്രമേ ഇന്ത്യയിൽ മികച്ച സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യ മെച്ചപ്പെടുകയുള്ളെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രൈവറ്റൈസേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളുണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഇൻഡിഗോയിൽ യാത്ര ചെയ്ത നേരത്തെ അവരുടെ മാഗസിൻ ഒന്ന് എടുത്ത് വായിക്കുകയുണ്ടായി. 2100 ഫ്ലൈറ്റുകളാണ് ഇന്ന് ഒരു ദിവസം ലോകം മുഴുവൻ ഇൻഡിഗോ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് പാസഞ്ചേഴ്സിനാണ് ഇത് ആശ്വാസകരമായി മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ സെക്ടർ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, അനേക വർഷങ്ങൾക്ക് മുന്നമേ India government aviation sector privatisation ആക്കി മാറ്റാനായിട്ട് തീരുമാനമെടുത്തപ്പോൾ നല്ല സർവീസുകൾ നമുക്കിവിടെ ലഭിച്ചു. അതുപോലെ തന്നെ ഇന്ന് പതിനായിരക്കണക്കിന് ട്രാവൽ ബ്ലോഗ് ചെയ്യുന്ന, യൂട്യൂബിനകത്തൂടെ വരുമാനം ഉണ്ടാക്കുന്ന, ഫേസ്ബുക്കിനകത്തൂടെ വരുമാനം ഉണ്ടാക്കുന്ന ചെറുപ്പക്കാരുണ്ട്. എന്തുകൊണ്ടാണ് ഈ നിലയിൽ വളർന്നു വരാൻ കാരണം? BSNL എന്ന് പറഞ്ഞ ഒറ്റൊരു കമ്പനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്കറിയാം, ഒരു പോസ്റ്റ് മാറ്റി അങ്ങോട്ട് മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ ദീർഘനാളുകൾ വേണ്ടിയിരുന്ന് ആരുടെയെല്ലാം കാല് പിടിക്കണമായിരുന്നു. ടെലിഫോൺ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ 5 വർഷമൊക്കെ കാത്തിരിക്കണമായിരുന്നു. എന്നാൽ റിലയൻസ് പോലുള്ള കമ്പനികൾ വന്നപ്പോൾ കോമ്പറ്റീഷൻ ഉണ്ടായി. നെറ്റ് വളരെ ഫാസ്റ്റായിട്ട് മാറി. പണ്ടൊരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബഫർ ചെയ്ത് ബഫർ ചെയ്ത് എത്ര സമയങ്ങൾ വേസ്റ്റ് ആക്കണമായിരുന്നു. എന്നാൽ പ്രൈവറ്റ് കമ്പനികൾ വന്നു കഴിഞ്ഞപ്പോൾ മാറ്റമുണ്ടായി. ചെറുപ്പക്കാർക്ക് സോഷ്യൽ മീഡിയയിലൂടെ വരുമാനം കിട്ടാൻ തുടങ്ങി. ഇതേപോലെ റെയിൽവേയും പ്രൈവറ്റ് സെക്ടറിന് വിട്ടുകൊടുത്താൽ രാജ്യം ഭയങ്കരമായിട്ടും വികസിക്കുമെന്ന് ഈ യാത്രയിൽ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഞാൻ ട്രെയിനിൽ നിന്നിറങ്ങി ഗ്രൗണ്ട് ഫ്ലോറിലൂടെ പുറത്തേക്ക് നടന്നു. അവിടുന്ന് നമ്മളിനി റെഡ് ടാക്സി എടുത്ത് വേണം ചർച്ചിലേക്ക് പോകാനായിട്ട്. ഇന്ന് വൈകിട്ട് അല്പം വിശ്രമിച്ചതിന് ശേഷം പിറ്റേ ദിവസത്തെ മീറ്റിങ്ങിന് വേണ്ടി ശക്തമായി പ്രാർത്ഥിച്ചു, വചനമൊക്കെ ശുശ്രൂഷിച്ചു. തലേദിവസം തന്നെ കുറച്ച് ആൾക്കാർ കൂടി വന്നിരുന്നു. സൺഡേയിൽ വചന ശുശ്രൂഷയും വിടുതൽ ശുശ്രൂഷയും നിർവഹിച്ചു. പിന്നെ അന്ന് വൈകിട്ട് ഗ്രാമങ്ങളാണ് മീറ്റിങ്ങിനായിട്ട് പോകേണ്ടത്. ലേബർ ക്യാമ്പിലേക്ക് ഇനി ഞങ്ങൾക്ക് പോകണം. ലേബർ ക്യാമ്പിന് അടുത്ത് അവരുടെ വർക്ക്ഷോപ്പ് ഉണ്ട്. ആ വർക്ക്ഷോപ്പിൽ കയറി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് അവിടുത്തെ സഹോദരന്മാർ അറിയിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചു. തുടർന്ന് ചെറിയൊരു കൂട്ടം ചെറുപ്പക്കാരുമൊത്ത് പ്രാർത്ഥനയും വചന ശുശ്രൂഷയും നടത്തി. ഞായറാഴ്ച വൈകിട്ട് വീണ്ടും ഇത്തരത്തിൽ കൂടി വരുന്ന നിരവധി കൂട്ടായ്മകൾ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിൽ, പല ഗ്രാമങ്ങളിൽ, പല പട്ടണങ്ങളിലുണ്ട്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച മീറ്റിംഗ് കഴിഞ്ഞ് ഒരു ദിവസം മാത്രമേ അവർക്ക് കിട്ടുന്നുള്ളൂ. പക്ഷെ അന്ന് വിശ്രമിക്കേണ്ടതാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഞായറാഴ്ച മീറ്റിംഗ് കഴിഞ്ഞ് വൈകിട്ട് പ്രാർത്ഥനാ കൂട്ടായ്മകൾ നടത്തുന്ന പതിനായിരക്കണക്കിന് ചെറിയ ചെറിയ കൂട്ടായ്മകൾ ആന്ധ്രാപ്രദേശിലും തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളുമുണ്ട്. ഞാൻ ഈ എത്തപ്പെട്ട സ്ഥലങ്ങളിലും തൊട്ടടുത്തടുത്ത് പല കൂട്ടായ്മകൾ നടക്കുന്നു. ഇത് ശരിക്കും സൂചിപ്പിക്കുന്നത് ഉണർവ് ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. വളരെ ദാഹത്തോടെ, സാഹചര്യങ്ങൾ സുഖസൗകര്യങ്ങൾ നോക്കാതെ ചെറുപ്പക്കാര് കർത്താവിന് വേണ്ടി നിലകൊള്ളുന്ന ധാരാളം ജനകോടികൾ നമ്മുടെ ഭാരതത്തിൽ ഉണ്ട് എന്നത് വളരെ വളരെ സന്തോഷവും സുവിശേഷ പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യാൻ, എന്നെ വീണ്ടും സുവിശേഷ പ്രവർത്തനം ശക്തമായിട്ട് ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചതും ആയിരുന്നു. അപ്പോൾ അവിടുത്തെ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് രാത്രി ഇത്തിരി വൈകി വീണ്ടും തിരിച്ച് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര തുടർന്നു.
കൂടുതൽ അനുഗ്രഹിക്കപ്പെട്ട ശുശ്രൂഷകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഇപ്പോൾ തന്നെ Elohim Global Ministry channel subscribe ചെയ്യുക, അനേകരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.